Hi friends, Fabiq ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും pure cotton ajrak പ്രിന്റ് മെറ്റീരിയൽസുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ First part video നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് പിൻ ചെയ്തിട്ടേക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചാനലൊന്ന് സെർച്ച് ചെയ്താലും കാണാൻ കഴിയും. ഇതൊരു ബ്ലാക്കിൽ നല്ലൊരു അടിപൊളി പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ടു കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മെറൂണും ഉണ്ട്. ഇത് നിങ്ങൾക്ക് യോക്ക് പോർഷൻ മെറൂൺ, ബാക്കി ബ്ലാക്ക്, അതല്ലെങ്കിൽ യോക്ക് പോർഷൻ ബ്ലാക്ക് ബാക്കി മെറൂൺ, അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ട ഒരു പ്രിൻ്റാണിത്. നിങ്ങൾക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. നല്ലൊരു പ്രിൻ്റ് തന്നെയാണല്ലോ അല്ലേ. പിന്നെ നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു ബ്ലാക്കാണ്. ഇതും നല്ലൊരു ഡിസൈൻ തന്നെയാണ്. നമുക്കിത് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻസാണ് കേട്ടോ. ഒരു ബ്ലാക്ക് പാൻറ്റും ഷോളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെയർ ചെയ്യാം ഇതിൻ്റെ കൂടെ. നെക്സ്റ്റ് വരുന്നത് ഒരു റോസ് ഫ്ലവേഴ്സിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളതാണ്. ഇത് ബ്ലാക്ക് എന്ന് പറയാം. ബ്ലാക്കിൽ ഒരു ആഷ്, ഡാർക്ക് ആഷ് പോലത്തെ കളറ് വന്നിട്ടുള്ള ഡിസൈനാണ്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അതല്ല എങ്കിൽ നമ്മുടെ കയ്യിലുള്ള പിക്ചേഴ്സ് നിങ്ങൾക്ക് അയച്ചു തരാം. അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ കാണുന്നത് ഒരു നോർമൽ കോട്ടൺ പ്രിൻ്റാണ്. ബ്ലൂ ഫ്ലവേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. Thank.